ഇന്നത്തെ ഈ തിരക്കേറിയ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ കുടുംബത്തിലെ ഈ ഒത്തൊരുമയുടെ ശക്തിയെപ്പറ്റി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടുനോക്കാം. ഒരുപക്ഷെ നമ്മൾ മറന്നുപോയ എന്തോ ഒന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടാവാം. ഈ ചോദ്യം നമുക്കൊന്ന് ആലോചിച്ചു നോക്കാം. നമ്മുടെ ഈ ആധുനിക ലോകത്ത് നമുക്ക് നമ്മുടെ ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ? ഓരോരുത്തരും അവരവരുടെ ലോകത്ത് ഒതുങ്ങിക്കൂടുന്ന ഓരോരോ തുരുത്തുകളായി മാറുന്നുണ്ടോ? ഈയൊരു ചിന്തയാണ് സത്യത്തിലെ ഇന്നത്തെ നമ്മുടെ ഈ സംസാരത്തിന്റെ എല്ലാം കാതൽ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒറ്റപ്പെടലിന്റെ പ്രതിസന്ധി. ഇത് വെറുമൊരു വ്യക്തിപരമായ വേദന മാത്രമല്ല, ഒരു സാമൂഹിക രോഗം പോലെ നിശബ്ദമായി പടർന്നു പിടിക്കുന്ന ഒന്നാണ്. നോക്കൂ, ഒരു വശത്ത് ഒറ്റപ്പെട്ടുള്ള ജീവിതം, മറുവശത്ത് സഹകരണത്തോടെയുള്ളൊരു കുടുംബം. പാശ്ചാത്യ സംസ്കാരത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ അതേപടി പകർത്താൻ ശ്രമിക്കുന്നത് കാരണം തലമുറകൾക്കിടയിൽ വലിയൊരു വിടവ് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഏകാന്തതയും ഭാരവും തരുമ്പോൾ മറ്റേത് താങ്ങും കൂട്ടായ കരുത്തും നൽകുന്നു. ഇതൊരു ചെറിയ വ്യത്യാസമല്ല കേട്ടോ, ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ ഒറ്റപ്പെടലിന് നമ്മൾ കൊടുക്കുന്ന യഥാർത്ഥ വില എന്താണ്? അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ അപ്പുറമാണ്. നമുക്ക് ആ മറഞ്ഞിരിക്കുന്ന വിലകളെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. ഇതൊരു വെറും വൈകാരികമായ പ്രശ്നം മാത്രമല്ല. ഈ ഒറ്റപ്പെടൽ കാരണം നമ്മുടെ ഏറ്റവും വിലപിടിപ്പുള്ള വിഭവങ്ങൾ, അതായത് സമയവും പണവും കഴിവും ഓരോ ദിവസവും വെറുതെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയെ പിന്നോട്ട് വലിക്കുന്നൊരു വലിയ ഭാരം തന്നെയാണ്. അപ്പോ എന്തൊക്കെയാണ് നമുക്ക് ശരിക്കും നഷ്ടപ്പെടുന്നത്? സമയം, നമ്മുടെ അധ്വാനം, പണം, പിന്നെ അതിനെല്ലാം ഉപരി മനുഷ്യന്റെ കഴിവുകൾ. ഓരോ കുടുംബവും ഒറ്റയ്ക്ക് ഓരോന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ വിഭവങ്ങളെല്ലാം പലതായി വിഭജിക്കപ്പെട്ട് പാഴായിപ്പോവുകയാണ്. ഈ നഷ്ടം വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും പുരോഗതിക്ക് വലിയൊരു തടസ്സം തന്നെയാണ്. ഈ നഷ്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യന്റെ കഴിവുകൾ പാഴായിപ്പോകുന്നത്. പ്രത്യേകിച്ച് സഹകരണമില്ലാത്ത കുടുംബങ്ങളിൽ സ്ത്രീകളുടെ വിലയേറിയ സമയവും കഴിവും പലപ്പോഴും ആ അടുക്കളയുടെ നാലു ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്നു. സമൂഹത്തിനും രാജ്യത്തിനും ഒരു മുതൽക്കൂട്ടാകേണ്ട ആ കഴിവുകൾ ഉപയോഗിക്കപ്പെടാതെ പോകുന്നത് എത്ര വലിയ നഷ്ടമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോ എന്താണ് ഈ പ്രതിസന്ധിക്കൊരു പരിഹാരം? ഉത്തരം വളരെ ലളിതമാണ്: സഹകരണത്തിന്റെ ശക്തി. നമ്മൾ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ കാണാം, മനുഷ്യന്റെ എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് സഹകരണമാണ്. ഇതൊരു സിമ്പിൾ ഐഡിയയാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. ഉത്തരവാദിത്വങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുമ്പോൾ വിഭവങ്ങൾ ലാഭിക്കാൻ പറ്റും. ഈ ലാഭമാകട്ടെ കുടുംബത്തിന്റെ കൂട്ടായ വളർച്ചയ്ക്കൊരു ഇന്ധനമായി മാറുന്നു. ഇത് വീണ്ടും കൂടുതൽ സഹകരണത്തിലേക്ക് നയിക്കുന്നു. ഇതൊരു വിജയകരമായ ഒരു സൈക്കിൾ പോലെയാണ്. എനിക്കറിയാം, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഇന്നത്തെ കാലത്ത് ഒരു പരമ്പരാഗത കൂട്ടുകുടുംബമൊക്കെ പ്രായോഗികമാണോ? അതൊരു ന്യായമായ ചോദ്യം തന്നെയാണ്. പക്ഷേ അതിനുമൊരു ആധുനിക പരിഹാരമുണ്ട്.
ആധുനിക പരിഹാരം ഇതാണ്: സഹകരണ കുടുംബങ്ങൾ. ഇവിടെ രക്തബന്ധം മാത്രമല്ല, ഒരേ ചിന്താഗതിയാണ് ഇവരെ ഒന്നിപ്പിക്കുന്നത്. കുറച്ചു കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു, വിഭവങ്ങളും ഉത്തരവാദിത്തങ്ങളും പങ്കുവയ്ക്കുന്നു. ഇതിലൂടെ അവർ പരസ്പരം താങ്ങും തണലുമാവുന്നു, യഥാർത്ഥ സുരക്ഷിതത്വവും സമാധാനവും കണ്ടെത്തുന്നു. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം കാതലെന്താണ്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒത്തൊരുമയുടെ ശക്തി. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ക്രമീകൃതമായ ഒരു കുടുംബമാണ് ഉജ്ജ്വലമായ ഭാവിയിലേക്കുള്ള ആദ്യപടി. ഇതിലും ലളിതമായി ഈ ആശയം പറയാൻ പറ്റില്ല. അതുകൊണ്ട് വേർപിരിയലിന്റെ പാത ഉപേക്ഷിച്ച് സഹകരണത്തിന്റെ വഴി തിരഞ്ഞെടുക്കാനാണ് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരുന്നു. നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ സൗഹൃദ വലയത്തിലോ കൂടുതൽ സഹകരണം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഇന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യം എന്തായിരിക്കും? ചിലപ്പോൾ അതൊരു ഫോൺ കോൾ ആകാം, അല്ലെങ്കിൽ ഒരുമിച്ചൊരു ചായ കുടിക്കുന്നതോ ആകാം. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക.